പ്രിയപ്പെട്ട പ്ലസ് വൺ ഹ്യൂമാനിറ്റീസിലെ ചരിത്ര വിദ്യാർത്ഥികളെ, ഒന്നാം വർഷത്തിലെ ചരിത്ര പാഠപുസ്തകത്തിലെ മൂന്നാമത്തെ പ്രമേയമായിട്ടുള്ള മൂന്ന് വൻകരകളിലേക്ക് വ്യാപിച്ച ഒരു സാമ്രാജ്യം, an empire across three continents എന്ന തീമിൻ്റെ മലയാളത്തിലുള്ള ഒരു വിവരണമാണ് ഇവിടെ നൽകുന്നത്. പ്രാചീന ലോകത്തെ ഏറ്റവും വലിയ ഒരു സാമ്രാജ്യമായിരുന്നു റോമൻ സാമ്രാജ്യം. യൂറോപ്പിൻ്റെ ഏറെക്കുറെ എല്ലാ ഭാഗത്തേക്കും കൂടാതെ അർദ്ധ ചന്ദ്ര ഉർവര പ്രദേശം അഥവാ ഫെർട്ടൈൽ ക്രസൻറ്റ്, വെസ്റ്റേഷ്യ അഥവാ പശ്ചിമേഷ്യ, വടക്കേ ആഫ്രിക്ക എന്നിവയുടെ നല്ലൊരു ഭാഗത്തേക്കും അത് വ്യാപിച്ചിരുന്നു. ഇറ്റലിയിലെ ടൈബർ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്തിരുന്ന റോമാ നഗരത്തെ കേന്ദ്രീകരിച്ചാണ് റോമൻ സാമ്രാജ്യം നിലനിന്നിരുന്നത്. റോമാ സാമ്രാജ്യത്തിൻ്റെ വടക്കൻ അതിർത്തി റൈൻ ഡാന്യൂബ് നദികളായിരുന്നു. തെക്കൻ അതിർത്തി സഹാറ മരുഭൂമിയായിരുന്നു. പടിഞ്ഞാറൻ അതിർത്തി ഗ്രേറ്റ് ബ്രിട്ടൻ അല്ലെങ്കിൽ ഇംഗ്ലണ്ട് ആയിരുന്നു. കിഴക്കൻ അതിർത്തി ഇറാനിയൻ സാമ്രാജ്യമായിരുന്നു. റോമൻ സാമ്രാജ്യത്തിൻ്റെ ഹൃദയം മെഡിറ്ററാനിയൻ കടലായിരുന്നു അഥവാ മധ്യധരണ്യാഴിയായിരുന്നു. മെഡിറ്ററാനിയൻ പ്രദേശത്തിനുമേൽ റോമിന് സമ്പൂർണ്ണ ആധിപത്യമുണ്ടായിരുന്നു. സമുദ്രത്തിൻ്റെ ചുറ്റുമുള്ള എല്ലാ പ്രദേശങ്ങളിലും, പ്രത്യേകിച്ച് അതിൻ്റെ വടക്കും തെക്കും ദിശകളിൽ റോം മേധാവിത്വം പുലർത്തിയിരുന്നു. റോമൻ സാമ്രാജ്യം വിവിധ പ്രാദേശിക സംസ്കാരങ്ങളെയും വിവിധ ഭാഷകളെയും ഉൾക്കൊണ്ടിരുന്നു. സ്ത്രീകൾക്ക് സമൂഹത്തിൽ ഉന്നത സ്ഥാനം ഉണ്ടായിരുന്നു. അടിമകളുടെ അധ്വാനത്തെ അടിസ്ഥാനമാക്കിയാണ് റോമൻ സമ്പദ് വ്യവസ്ഥ നിലനിന്നിരുന്നത്. അടിമകൾക്ക് സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടിരുന്നു. അടുത്തതായി റോമാ സാമ്രാജ്യത്തിൻ്റെ ചരിത്രം പുനർനിർമ്മിക്കുന്നതിന് സഹായിക്കുന്ന സ്രോതസ്സുകളെ മൂന്നായി തിരിക്കാം. ഒന്ന് മൂലകൃതികൾ അഥവാ അനൽസ്, രണ്ട് പ്രമാണങ്ങൾ, മൂന്ന് ഭൗതികാവശിഷ്ടങ്ങൾ. ആദ്യമായിട്ട് അനൽസ് അഥവാ പ്രമാണങ്ങളിൽ സമകാലികർ എഴുതിയ കത്തുകൾ, പ്രസംഗങ്ങൾ, സാരോപദേശങ്ങൾ, നിയമങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്നു. രണ്ടാമതായി പ്രമാണങ്ങളിൽ കൊത്തുലിഖിതങ്ങൾ, പേപ്പറസ് ചുരുളുകൾ ചുരുളുകളിലെ ലിഖിതങ്ങൾ എന്നിവയാണ് പ്രധാന സ്രോതസ്സുകൾ. ഈജിപ്തിലെ നൈൽ നദിയുടെ തീരത്ത് വളർന്നിരുന്ന ഈറ പോലെയുള്ള ഒരു ചെടിയാണ് പേപ്പറസ്. പേപ്പറസ് ചുരുളുകളിൽ എഴുതപ്പെട്ട പ്രാചീന കൃതികളെക്കുറിച്ച് പഠിക്കുന്നവരെ പേപ്പറോളജിസ്റ്റുകൾ എന്നാണ് വിളിക്കുന്നത്. മൂന്നാമത്തെ ഉറവിടം ഭൗതികാവശിഷ്ടങ്ങളാണ്. കെട്ടിടങ്ങൾ, സ്മാരകങ്ങൾ, നാണയങ്ങൾ, വർണ്ണക്കല്ലുകൾ, പ്രതിമകൾ തുടങ്ങിയവയെല്ലാം ഇവയിൽ ഉൾക്കൊള്ളുന്നു. അടുത്തതായി റോമൻ സാമ്രാജ്യത്തിൻ്റെ ചരിത്രത്തെ രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് ആദിമ സാമ്രാജ്യം, രണ്ട് അന്തിമ സാമ്രാജ്യം. ഒന്നാമതായി ആദിമ സാമ്രാജ്യം എന്നറിയപ്പെടുന്നത് റിപ്പബ്ലിക്കൻ കാലത്തിൻ്റെ അവസാനം മുതൽ സി ഇ മൂന്നാം നൂറ്റാണ്ട് വരെയുള്ള റോമാ സാമ്രാജ്യത്തിൻ്റെ ചരിത്രകാലത്തെയാണ് ആദിമ റോമൻ സാമ്രാജ്യം അഥവാ the early Roman empire എന്ന് വിളിക്കുന്നത്. രണ്ടാമതായി അന്തിമ റോമാ സാമ്രാജ്യം അഥവാ ലേറ്റ് ആൻറ്റിക്വിറ്റി, സി ഇ നാലാം നൂറ്റാണ്ട് മുതൽ ഏഴാം നൂറ്റാണ്ട് വരെയുള്ള റോമാ സാമ്രാജ്യത്തിൻ്റെ ചരിത്രത്തെ ലേറ്റ് ആൻറ്റിക്വിറ്റി അഥവാ അന്തിമ സാമ്രാജ്യം അല്ലെങ്കിൽ അന്തിമ പുരാതന കാലം എന്ന് വിളിക്കുന്നു.
ആദ്യമായി നമുക്ക് ആദിമ റോമൻ സാമ്രാജ്യം അഥവാ the early Roman എംപയറിനെ കുറിച്ച് ചർച്ച ചെയ്യാം. റോമൻ റിപ്പബ്ലിക്കിൻ്റെ അവസാനകാലം അഥവാ ബി സി ഇരുപത്തി ഏഴ് മുതൽ സി ഇ മൂന്നാം നൂറ്റാണ്ട് വരെയുള്ള ചരിത്രത്തെയാണ് ആദിമ റോമ സാമ്രാജ്യം എന്ന് വിളിക്കുന്നത്. റോമിലെ റിപ്പബ്ലിക്കൻ ഭരണം അവസാനിച്ച വർഷമാണ് ബി സി ഇരുപത്തിയേഴ്. ഇതോടൊപ്പം റോമൻ റിപ്പബ്ലിക് എന്താണെന്ന് നമുക്ക് നോക്കാം. റോമാ നഗരത്തിലെ സമ്പന്നരായ കുലീനവർഗം സ്ഥാപിച്ച സെനറ്റ് എന്നറിയപ്പെടുന്ന സമിതിയും അവരുടെ ഭരണത്തെയുമായിരുന്നു റോമൻ റിപ്പബ്ലിക് എന്ന് വിളിച്ചിരുന്നത്. റിപ്പബ്ലിക്കിൻ്റെ അന്തിമ കാലഘട്ടത്തിൽ ജൂലിയസ് സീസർ പോലെയുള്ള സൈനിക മേധാവികൾ സാമ്രാജ്യത്തിൻ്റെ മേധാവിത്വം സ്ഥാപിച്ചു തുടങ്ങിയിരുന്നു. എന്നാൽ ജൂലിയസ് സീസറിൻ്റെ മരണശേഷം ബി സി ഇരുപത്തിയേഴിൽ ജൂലിയസ് സീസറിൻ്റെ ദത്തുപുത്രനും അവകാശിയുമായ ഒക്ടേവിയൻ റോമൻ റിപ്പബ്ലിക്കിനെ അട്ടിമറിച്ച് അധികാരം പിടിച്ചെടുത്തു. അഗസ്റ്റസ് സീസർ എന്ന പേരിൽ ഭരണം നടത്തിയ അദ്ദേഹം റോമിലെ ആദ്യത്തെ ചക്രവർത്തിയായിരുന്നു, അഥവാ ആദിമ റോമാ സാമ്രാജ്യത്തിൻ്റെ ആദ്യത്തെ ചക്രവർത്തിയായിരുന്നു അഗസ്റ്റസ് സീസർ എന്ന ഒക്ടേവിയസ് സീസർ. അഗസ്റ്റസ് സീസർ സ്ഥാപിച്ച ഭരണം പ്രിൻസിപ്പേറ്റ് എന്ന പേരിൽ അറിയപ്പെട്ടു. പ്രഥമ പൗരൻ എന്നർത്ഥം വരുന്ന പ്രിൻസെപ്സ് എന്ന സ്ഥാനപ്പേരിലൂടെയാണ് അദ്ദേഹം ഭരണം നടത്തിയത്. റോമാ സാമ്രാജ്യത്തിലെ ഏക ഭരണാധികാരിയും അധികാര കേന്ദ്രവും അഗസ്റ്റസ് ചക്രവർത്തിയായിരുന്നു. ബി സി ഇരുപത്തിയേഴിൽ അഗസ്റ്റസ് സീസർ ചക്രവർത്തിയായി മാറിയപ്പോൾ സെനറ്റ് എന്ന സമിതി അപ്പോഴും നിലനിന്നിരുന്നു. റോമിലെ ഭൂവുടമകളും കുലീനരുമായ ധനിക കുടുംബങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന സമിതിയായ സെനറ്റ് ഭരണരംഗത്ത് ഭരണരംഗത്ത് ചക്രവർത്തിക്ക് തൊട്ടടുത്തുള്ള സ്ഥാനം പലപ്പോഴും അലങ്കരിച്ചു. റോമിൻ്റെ ചരിത്രങ്ങളിൽ ഭൂരിഭാഗവും എഴുതിയിട്ടുള്ളത് സെനറ്റുമായി ബന്ധപ്പെട്ട ചരിത്രകാരന്മാരാണ്. ചക്രവർത്തിയും സെനറ്റും കഴിഞ്ഞാൽ റോമാ സാമ്രാജ്യത്തിലെ ഏറ്റവും പ്രധാന സ്ഥാപനം സൈന്യമായിരുന്നു. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് പറയാം. ചുരുക്കത്തിൽ ചക്രവർത്തി, കുലീനവർഗം, സൈന്യം എന്നിവരായിരുന്നു റോമാ സാമ്രാജ്യത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ മൂന്ന് പ്രധാന ചാലകശക്തികൾ. സി പതിനാലിൽ അഗസ്റ്റസ് സീസർ അന്തരിച്ചതോടെ അദ്ദേഹത്തിൻ്റെ ദത്തുപുത്രനായിരുന്ന ടൈബീരിയസ് റോമിലെ ചക്രവർത്തിയായി തീർന്നു. സി ഒന്നും രണ്ടും നൂറ്റാണ്ടുകളിൽ റോമാ സാമ്രാജ്യം ആഭ്യന്തര യുദ്ധങ്ങളിൽ നിന്ന് പൊതുവെ സ്വതന്ത്രമായിരുന്നു. ആദ്യത്തെ രണ്ട് നൂറ്റാണ്ടുകളിൽ വിദേശ യുദ്ധങ്ങളും നന്നേ കുറവായിരുന്നു. അഗസ്റ്റസ് സീസറിൻ്റെ യുഗം സ്മരിക്കപ്പെടുന്നത് മുഖ്യമായും ആ കാലഘട്ടം സൃഷ്ടിച്ച സമാധാനത്തിൻ്റെ പേരിലാണ്, അഥവാ പാക്സ് റൊമാനയുടെ പേരിലാണ്. അടുത്തതായി ആദിമ റോമൻ സാമ്രാജ്യവും ഇറാനിയൻ സാമ്രാജ്യം അഥവാ പേർഷ്യൻ സാമ്രാജ്യവും തമ്മിലുള്ള ഒരു താരതമ്യം നമുക്ക് നോക്കാം. ആദിമ റോമ സാമ്രാജ്യം നിലനിന്നിരുന്ന സമയത്ത് ഈ സാമ്രാജ്യത്തിൻ്റെ കിഴക്കൻ ഭാഗത്ത് നിലനിന്നിരുന്ന ഒരു സാമ്രാജ്യമായിരുന്നു ഇറാനിയൻ സാമ്രാജ്യം അഥവാ പേർഷ്യൻ സാമ്രാജ്യം. ഇറാനിയൻ സാമ്രാജ്യത്തിലെ ജനങ്ങളിൽ ഭൂരിഭാഗവും ഇറാനിയൻ വർഗത്തിൽപ്പെട്ടവരായിരുന്നു. എന്നാൽ റോമൻ സാമ്രാജ്യത്തിൽ വ്യത്യസ്തങ്ങളായ പ്രദേശങ്ങളും സംസ്കാരങ്ങളും ഇടകലർന്ന് ഒരു പൊതു ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ഒന്നിച്ചു നിന്നിരുന്നു.
മറ്റൊന്ന്, ഇറാനിയൻ സാമ്രാജ്യത്തിലെ ഭാഷ അരാമയിക് ഭാഷയായിരുന്നു. എന്നാൽ റോമൻ സാമ്രാജ്യത്തിൽ ഭാഷകളുടെ വൈവിധ്യം ഉണ്ടായിരുന്നു. ഗ്രീക്ക്, ലാറ്റിൻ എന്നീ ഭരണഭാഷകളും കൂടാതെ കോപ്റ്റിക്, ബെർബർ, പ്യൂനിക്, സെൽറ്റിക് എന്നീ ഭാഷകളും ജനങ്ങൾ സംസാരിച്ചു. മൂന്നാമതായി, പേർഷ്യൻ സൈന്യത്തിൽ അഥവാ ഇറാനിയൻ സാമ്രാജ്യത്തിൽ ബലപ്രയോഗത്തിലൂടെയാണ് പടയാളികളെ ചേർത്തിരുന്നത്. ജനങ്ങളിലെ ചില വിഭാഗങ്ങൾക്ക് സൈനിക സേവനം നിർബന്ധിതമായിരുന്നു. എന്നാൽ റോമൻ സൈന്യത്തിൽ ഒരു പ്രൊഫഷണൽ ഗ്രൂപ്പായിരുന്നു. ചുരുങ്ങിയത് ഇരുപത്തിയഞ്ച് വർഷമെങ്കിലും സേവനമനുഷ്ഠിക്കാൻ നിയുക്തരായ റോമൻ പട്ടാളക്കാർ അവരുടെ ജോലിക്ക് വേതനം കൈപ്പറ്റിയിരുന്നു. റോമൻ സാമ്രാജ്യത്തിലെ ഈ കൂലിപ്പട്ടാളം ഏറ്റവും വലുതും സുസംഘടിതവുമായിട്ടുള്ള ഒരു ഘടകമായിരുന്നു. പലപ്പോഴും ചക്രവർത്തിമാർക്ക് ഭീഷണി സൃഷ്ടിച്ച റോമൻ സൈന്യം പ്രക്ഷോഭങ്ങളും കലാപങ്ങളും നടത്തി. അതിനാൽ സെനറ്റിന് പോലും പലപ്പോഴും സൈന്യത്തെ ഭയമായിരുന്നു. അടുത്തതായി ആദിമ റോമ സാമ്രാജ്യത്തിൻ്റെ മറ്റ് സവിശേഷതകൾ എന്താണെന്ന് നോക്കാം. ആശ്രിത രാജ്യങ്ങളെ റോമ സാമ്രാജ്യത്തിൻ്റെ പ്രവിശ്യകളിൽ ലയിപ്പിച്ചുകൊണ്ട് പ്രത്യക്ഷ ഭരണം അവർ നടപ്പിലാക്കി. അങ്ങനെ നിയർ ഈസ്റ്റിലേക്കും യൂഫ്രട്ടീസ് നദിയുടെ പടിഞ്ഞാറ് ഭാഗത്തും റോമാ സാമ്രാജ്യം പ്രത്യക്ഷ ഭരണം നടത്തി. റോമൻ സാമ്രാജ്യത്തിലെ ഇറ്റലി ഒഴികെയുള്ള എല്ലാ പ്രദേശങ്ങളെയും പ്രവിശ്യകളാക്കി സംഘടിപ്പിക്കുകയും നികുതി വിധേയമാക്കുകയും ചെയ്തു. അറുപത് ദശലക്ഷം ജനങ്ങളും വിപുലവും വൈവിധ്യവുമാർന്ന റോമാ സാമ്രാജ്യത്തെ നിയന്ത്രിക്കാനും ഭരിക്കാനും ചക്രവർത്തിയെ പ്രാപ്തനാക്കിയത് സാമ്രാജ്യത്തിൻ്റെ നഗരവൽക്കരണമായിരുന്നു. സാമ്രാജ്യത്തിലെ ഭരണ സമ്പ്രദായത്തിൻ്റെ അടിത്തറ മെഡിറ്ററേനിയൻ തീരങ്ങളിലെ നഗര കേന്ദ്രങ്ങളായിരുന്നു. കാർത്തേജ്, അലക്സാണ്ട്രിയ, ആൻറ്റിയോക്ക് എന്നിവ അക്കാലത്തെ വൻ നഗര കേന്ദ്രങ്ങളായിരുന്നു. ഗ്രാമങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശവും സ്വന്തമായ മജിസ്ട്രേറ്റുമാരും നഗരസഭയും ഉള്ള നഗര കേന്ദ്രങ്ങളെയാണ് റോമക്കാർ പട്ടണം അഥവാ നഗരം എന്ന് വിളിച്ചിരുന്നത്. പ്രവിശ്യകളിലെ ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് ഗവൺമെൻറ് നികുതി പിരിച്ചത് നഗരങ്ങൾ വഴിയാണ്. സാമ്രാജ്യത്തിൻ്റെ വരുമാനത്തിൽ നല്ലൊരു പങ്കും ശേഖരിച്ചത് ഗ്രാമങ്ങളിൽ നിന്നായിരുന്നു. പ്രവിശ്യകളിലെ ഉപരിവർഗങ്ങൾ സൈനികമായും സാമ്പത്തികമായും റോമാ ചക്രവർത്തിയെ സഹായിച്ചതോടുകൂടി അവർക്ക് സെനറ്റിൽ അംഗത്വം നൽകാനും തുടങ്ങി. മൂന്നാം നൂറ്റാണ്ട് വരെ ഇറ്റലിക്കായിരുന്നു സെനറ്റിൽ ആധിപത്യം. എന്നാൽ പ്രവിശ്യകളിൽ നിന്നുള്ളവർ സെനറ്റിൽ ഭൂരിപക്ഷം നേടിയപ്പോൾ മൂന്നാം നൂറ്റാണ്ടിനു ശേഷം ഇറ്റാലിയൻ മേധാവിത്വം തകർന്നു വീണു. ഗലീനിയസിനെ പോലെയുള്ള ചക്രവർത്തിമാർ സൈനിക മേധാവിത്വത്തിൽ നിന്ന് സെനറ്റർമാരെ നേരത്തെ തന്നെ ഒഴിവാക്കിയിരുന്നു. ഇതുവഴി സാമ്രാജ്യത്തിൻ്റെ നിയന്ത്രണം ഇറ്റാലിയൻ സെനറ്റർമാരുടെ കൈകളിൽ വീഴുന്നത് അദ്ദേഹം തടഞ്ഞു. പൊതു കുളിമുറികൾ അഥവാ പബ്ലിക് ബാത്ത്സ് ആദിമ റോമാ സാമ്രാജ്യത്തിലെ മറ്റൊരു സവിശേഷതയായിരുന്നു. കൂടാതെ നൂറ്റി എഴുപത്തി ആറ് ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന സ്പെക്ടാക്കുലെ പ്രദർശനങ്ങൾ വഴി റോമാ സാമ്രാജ്യത്തിലെ ജനങ്ങൾ വിനോദങ്ങൾ ആസ്വദിക്കുകയും ചെയ്തു. അടുത്തതായി മൂന്നാം നൂറ്റാണ്ടിലെ പ്രതിസന്ധി അഥവാ the third century crisis.
ഒന്നും രണ്ടും നൂറ്റാണ്ടുകൾ റോമാ സാമ്രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം സമാധാനത്തിൻ്റെയും പുരോഗതിയുടെയും കാലമായിരുന്നു. എന്നാൽ മൂന്നാം നൂറ്റാണ്ടിൽ രണ്ട് പ്രതിസന്ധികളെ റോമാ സാമ്രാജ്യം അഭിമുഖീകരിച്ചു. അതിലൊന്ന് ഇറാനിയൻ ആക്രമണവും മറ്റൊന്ന് ബാർബേറിയന്മാരുടെ ആക്രമണവുമായിരുന്നു. പ്രതിസന്ധിയിൽ ഒന്നാമത്തേത് ഇറാനിയൻ ആക്രമണമായിരുന്നു. സി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ സസാനിയൻ രാജവംശം ഇറാനിൽ അധികാരത്തിൽ വന്നു. ഈ വംശത്തിലെ ഷപ്പൂർ ഒന്നാമൻ എന്നറിയപ്പെടുന്ന രാജാവും അദ്ദേഹത്തിൻ്റെ സൈന്യവും അറുപതിനായിരത്തോളം വരുന്ന റോമൻ പടയാളികളെ പരാജയപ്പെടുത്തുകയും റോമ സാമ്രാജ്യത്തിലെ കിഴക്കൻ നഗരമായിരുന്ന ആൻറ്റിയോക്ക് പിടിച്ചെടുക്കുകയും ചെയ്തു. ഇക്കാര്യം ഷാപ്പൂർ ഒന്നാമൻ്റെ ശിലാശാസനത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. രണ്ടാമത്തെ പ്രതിസന്ധി ജർമാനിക് ബാർബേറിയന്മാരുടെ ആക്രമണമായിരുന്നു. ജർമാനിക് ഗോത്രവർഗത്തിൽപ്പെട്ട ഇവർ അലൈമാനുകൾ, ഫ്രാങ്കുകൾ, ഗോത്തുകൾ തുടങ്ങിയവർ മൂന്നാം നൂറ്റാണ്ടിൽ റൈൻ ഡാന്യൂബ് അതിർത്തികളിലേക്ക് നുഴഞ്ഞുകയറാൻ തുടങ്ങി. മാത്രമല്ല, റോമൻ പ്രവിശ്യകളെ ഇവർ തുടർച്ചയായി ആക്രമിച്ചപ്പോൾ ഡാന്യൂബ് നദിക്കപ്പുറത്തുള്ള പ്രദേശങ്ങളിൽ ഭൂരിഭാഗവും ഉപേക്ഷിക്കാൻ റോമക്കാർ നിർബന്ധിതരായി. സി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് മുതൽ ഇരുന്നൂറ്റി എൺപത് വരെയുള്ള നാൽപ്പത്തേഴ് വർഷത്തിനുള്ളിൽ ഇരുപത്തി അഞ്ച് ചക്രവർത്തിമാരാണ് റോമാ സാമ്രാജ്യത്തിൽ മാറി മാറി ഭരിച്ചത്. ഇത് ജർമാനിക് ബാർബേറിയന്മാരുടെ ആക്രമണം മൂലമായിരുന്നു. അടുത്തതായി ആദിമ റോമാ സാമ്രാജ്യത്തിലെ ജെൻഡർ, ലിറ്ററസി ആൻഡ് കൾച്ചർ, ലിംഗം, സാക്ഷരത, സംസ്കാരം. റോമാ സാമ്രാജ്യത്തിൽ സ്ത്രീകൾക്ക് സമൂഹത്തിൽ ഉന്നതമായ സ്ഥാനം ഉണ്ടായിരുന്നു. റോമൻ വനിതകൾക്ക് സ്വത്ത് കൈവശം വെക്കാനും കൈകാര്യം ചെയ്യാനുമുള്ള നിയമാവകാശം ഉണ്ടായിരുന്നു. സ്ത്രീകൾ അവർക്ക് ലഭിച്ച കുടുംബസ്വത്ത് ഭർത്താക്കന്മാർക്ക് കൈമാറിയിരുന്നില്ല. തങ്ങൾക്ക് കിട്ടിയ സ്ത്രീധനം വിവാഹകാലത്ത് അവർ ഭർത്താക്കന്മാർക്ക് നൽകിയിരുന്നു. എന്നാൽ പിതാവിൻ്റെ സമ്പത്തിന്മേലുള്ള അവകാശം സ്ത്രീകൾ സ്വന്തമായി നിലനിർത്തിപ്പോന്നു. അതുകൊണ്ടുതന്നെ സ്വതന്ത്രമായ സ്വത്തുടമാവകാശം വനിതകൾക്കുണ്ടായിരുന്നു. എന്നാൽ റോമൻ സമൂഹം ഒരു പുരുഷാധിപത്യ സമൂഹമായിരുന്നു. സ്ത്രീകൾ ഭർത്താക്കന്മാരുടെ നിയന്ത്രണത്തിലും ആധിപത്യത്തിലുമായിരുന്നു. റോമൻ സാമ്രാജ്യത്തിൻ്റെ ഒരു ഭാഗമായിരുന്ന വടക്കേ ആഫ്രിക്കയിൽ ഭർത്താക്കന്മാർ സ്ത്രീകളെ മർദ്ദിപ്പിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യാറുണ്ടായിരുന്നുവെന്ന് ബിഷപ്പായിരുന്ന സെൻറ്റ് അഗസ്റ്റിൻ രേഖപ്പെടുത്തുന്നു. സെൻറ്റ് അഗസ്റ്റിൻ ജീവിച്ചിരുന്ന ചെറുനഗരത്തിലെ മിക്ക ഭാര്യമാരുടെയും അവസ്ഥ ഇതുതന്നെയായിരുന്നുവെന്നാണ് അദ്ദേഹം രേഖപ്പെടുത്തുന്നത്. റോമൻ സമൂഹത്തിൽ അണുകുടുംബങ്ങളാണ് ഉണ്ടായിരുന്നത്. പ്രായപൂർത്തിയായ മക്കൾ അവരുടെ മാതാപിതാക്കന്മാർക്കൊപ്പമോ സഹോദരന്മാരോടൊപ്പമോ താമസിച്ചിരുന്നില്ല. അണുകുടുംബങ്ങൾ വ്യാപകമായി നിലനിന്നു. കുടുംബത്തിൽ അടിമകളും ഉൾപ്പെട്ടിരുന്നു. പുരുഷന്മാരുടെ വിവാഹപ്രായം മുപ്പത് വയസ്സുകളിലായിരുന്നുവെങ്കിൽ സ്ത്രീകളുടേത് ഇരുപത് വയസ്സിലായിരുന്നു. ഈ പ്രായവ്യത്യാസം അവർക്കിടയിൽ അസമത്വം സൃഷ്ടിക്കാൻ കാരണമാവുകയും ചെയ്തു. റോമാ സാമ്രാജ്യത്തിലെ പ്രാഥമിക സാക്ഷരതാ നിരക്ക് വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്തമായിരുന്നു. ഉദാഹരണമായി, അഗ്നിപർവ്വത സ്ഫോടനത്തിൽ കുഴിച്ചുമൂടപ്പെട്ട പോംപെ എന്ന നഗരത്തിൽ പ്രാഥമിക സാക്ഷരത വ്യാപകമായിരുന്നു എന്നതിന് ശക്തമായ തെളിവുകളുണ്ട്.
അതേസമയം ഈജിപ്തിൽ സാക്ഷരത കുറവായിരുന്നു. അവിടെ കരാറുകൾ പോലെയുള്ള ഔപചാരിക പ്രമാണങ്ങളിൽ ഭൂരിഭാഗവും എഴുതിയിരുന്നത് പ്രൊഫഷണൽ എഴുത്തുകാരാണ്. എന്നാൽ പടയാളികൾ, സൈനിക ഉദ്യോഗസ്ഥന്മാർ, എസ്റ്റേറ്റ് മാനേജർമാർ തുടങ്ങിയ പല വിഭാഗങ്ങൾക്കിടയിൽ സാക്ഷരത വ്യാപകമായി നിലനിൽക്കുകയും ചെയ്തു. ഭൂഖണ്ഡങ്ങളിലേക്ക് വ്യാപിച്ച ഒരു സാമ്രാജ്യമായിരുന്നതിനാൽ റോമൻ സാമ്രാജ്യത്തിൽ സാംസ്കാരികപരമായിട്ടുള്ള വൈവിധ്യം നിലനിന്നു. ജനങ്ങളുടെ വ്യത്യസ്തമായ മതവിശ്വാസങ്ങൾ, അവരുടെ പ്രാദേശിക ആരാധനാമൂർത്തികൾ, അവർ സംസാരിച്ച വിവിധതരം ഭാഷകൾ, അവരുടെ വസ്ത്ര അലങ്കാര രീതികൾ, ഭക്ഷണം തുടങ്ങിയവയിലെല്ലാം ഈ വൈവിധ്യം നിലനിന്നു. സാമ്രാജ്യത്തിനകത്ത് വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കപ്പെട്ടു. ഗ്രീക്ക്, ലാറ്റിൻ തുടങ്ങിയവ ഭരണ ഭാഷകളായിരുന്നു. സമീപ പൂർവ്വദേശത്തെ പ്രധാന ഭാഷാ വിഭാഗം അരാമായിക് ആയിരുന്നു. അതുപോലെ ഈജിപ്തിൽ കോപ്റ്റിക് ഭാഷയും ആഫ്രി ഉത്തരാഫ്രിക്കയിൽ പ്യൂണിക്, ബർബർ തുടങ്ങിയ ഭാഷയും സ്പെയിനിൽ സെൽറ്റിക് ഭാഷയും സംസാരിക്കപ്പെട്ടു. എന്നാൽ മിക്ക ഭാഷകൾക്കും ലിപി ഉണ്ടായിരുന്നില്ല. ലാറ്റിൻ ഭാഷയുടെ വ്യാപനത്തോടെ ലിഖിത രൂപത്തിലുള്ള ഭാഷകളെല്ലാം പുറന്തള്ളപ്പെട്ടു. അടുത്തതായി ആദിമ റോമ സാമ്രാജ്യത്തിലെ ഇക്കണോമിക് എക്സ്പാൻഷൻ അഥവാ സാമ്പത്തിക വികാസം. തുറമുഖങ്ങൾ, ഖനികൾ, ക്വാറികൾ, ഇഷ്ടികക്കളങ്ങൾ, ഒലിവെണ്ണ നിർമ്മാണ ഫാക്ടറികൾ തുടങ്ങിയവയായിരുന്നു റോമ സാമ്രാജ്യത്തിലെ പ്രധാന വ്യവസായങ്ങൾ. ഗോതമ്പ്, വീഞ്ഞ്, ഒലിവെണ്ണ തുടങ്ങിയവയായിരുന്നു പ്രധാന വ്യാപാര ഉൽപ്പന്നങ്ങൾ. ഈ ഉൽപ്പന്നങ്ങൾ പ്രധാനമായും വന്നിരുന്നത് സ്പെയിൻ, ഗാലിക് പ്രവിശ്യകൾ, ഉത്തരാഫ്രിക്ക, ഈജിപ്റ്റ്, ഇറ്റലി എന്നിവിടങ്ങളിൽ നിന്നായിരുന്നു. വീഞ്ഞും ഒലിവെണ്ണയും കൊണ്ടുവന്നിരുന്നത് അംഫോറെ എന്ന ഒരിനം പൊക്കമുള്ള ഭരണികളിലാണ്. റോമാ സാമ്രാജ്യത്തിൽ സ്പാനിഷ് ഒലിവെണ്ണ വ്യാപാരം മികച്ച പുരോഗതി കൈവരിച്ചിരുന്നു. സി നൂറ്റി നാൽപ്പത് ടു നൂറ്റി അറുപത് കാലഘട്ടത്തിൽ ഈ വ്യാപാരം അതിൻ്റെ വളർച്ചയുടെ ഉച്ചഘട്ടത്തിലെത്തിച്ചേർന്നു. ഇക്കാലത്ത് സ്പാനിഷ് ഒലിവെണ്ണ കൊണ്ടുപോയിരുന്നത് ഡ്രസൽ ട്വൻറ്റി എന്ന ഭരണിയിലാണ്. സ്പാനിഷ് ഉൽപ്പാദകർ ഒലിവെണ്ണയുടെ വിപണികളിൽ ആധിപത്യം സ്ഥാപിച്ചു. ഒലിവെണ്ണ വിപണിയിൽ സ്പെയിൻകാർ നേടിയ വിജയം പിന്നീട് ഉത്തരാഫ്രിക്കയിലെ ഒലിവെണ്ണ ഉൽപ്പാദകർ ആവർത്തിക്കുകയുണ്ടായി. മൂന്നും നാലും നൂറ്റാണ്ടുകളിൽ ഒലിവെണ്ണ വിപണിയിൽ ഉത്തരാഫ്രിക്ക ആധിപത്യം സ്ഥാപിച്ചുവെങ്കിൽ അഞ്ചും ആറും നൂറ്റാണ്ടുകളിൽ കിഴക്കൻ രാജ്യങ്ങളായ ഈജിയൻ, ദക്ഷിണ ഏഷ്യ മൈനർ അഥവാ തുർക്കി, സിറിയ, പലസ്തീൻ എന്നിവ ഒലിവെണ്ണയുടെയും വീഞ്ഞിൻ്റെയും വിപണികൾ കൈയടക്കി. റോമാ സാമ്രാജ്യത്തിൽ സമൃദ്ധിയും അതേസമയം പിന്നോക്കാവസ്ഥയും നിലനിന്നിരുന്ന പ്രദേശങ്ങൾ ഉണ്ടായിരുന്നു. അസാധാരണമായ ഫലഭൂയിഷ്ഠത കൊണ്ട് പ്രസിദ്ധമായിരുന്ന സ്ഥലങ്ങൾ ഇറ്റലിയിലെ കമ്പാനിയ, ഈജിപ്തിലെ സിസിലി ഫേയം, ടുണീഷ്യയിലെ ഗലീലി ബൈസാൻഷ്യ, കൂടാതെ ദക്ഷിണ ഗൗൾ, സ്പെയിനിലെ ബീറ്റിക്ക തുടങ്ങിയവയായിരുന്നു. ഈ പ്രദേശങ്ങൾ ജനസാന്ദ്രതയുള്ള സമ്പന്ന വിഭാഗങ്ങളുടേതായിരുന്നുവെന്ന് എഴുത്തുകാരായ സ്ട്രാബോയും പ്ലീനിയും ചൂണ്ടിക്കാണിക്കുന്നു. ടുണീഷ്യയിലെ ഗലീലിയിലെ ഓരോ ഇഞ്ച് ഭൂമിയും ജനങ്ങൾ കൃഷി ചെയ്തിരുന്നു. അതേസമയം സ്പെയിനിലെ ചില പ്രദേശങ്ങളും ഉത്തരാഫ്രിക്കയിലെ പല പ്രദേശങ്ങളിലും പിന്നോക്കാവസ്ഥയിൽ ആയിരുന്നു. ആഫ്രിക്കയിലെ അൾജീരിയയിലെ ന്യൂമീഡിയയിലുള്ള ഒരു വിഭാഗമായിരുന്നു ട്രാൻസ് ഹ്യൂമൻസ്. ആടുമാടുകൾക്ക് മേച്ചിൽപ്പുറങ്ങൾ തേടിക്കൊണ്ട് ഉയർന്ന മലമ്പ്രദേശങ്ങളിൽ നിന്ന് താഴ്വാരങ്ങളിലേക്ക് അടുപ്പിൻ്റെ ആകൃതിയിലുള്ള കുടിലുകളായ മപ്പാലിയെയും ചുമന്നുകൊണ്ട് ഈ ഇടയ സമൂഹം പലപ്പോഴും അലയുകയായിരുന്നു.
സാങ്കേതിക രംഗത്ത് റോമക്കാർ വൻ പുരോഗതി കൈവരിച്ചിരുന്നു. ജലോർജം ഉപയോഗിച്ചുകൊണ്ട് മില്ലുകൾ പ്രവർത്തിപ്പിക്കുന്ന സാങ്കേതികവിദ്യ അവർ വികസിപ്പിച്ചെടുത്തു. അതുപോലെ സ്പെയിനിലെ സ്വർണ്ണ വെള്ളി ഖനികളിൽ ജലോർജം ഉപയോഗിച്ച് ഖനനം നടത്തുന്ന സാങ്കേതികവിദ്യയും അവർ വളർത്തിയെടുക്കുകയുണ്ടായി. സുസജ്ജമായ വാണിജ്യ ബാങ്കിംഗ് ശൃംഖല ശൃംഖലകളും റോമാ സാമ്രാജ്യത്തിൽ നിലനിന്നിരുന്നു. കൂടാതെ പണത്തിൻ്റെ ഉപയോഗവും വ്യാപകമായിരുന്നു. അടുത്തതായി തൊഴിലാളികളെ നിയന്ത്രിക്കൽ, അടിമത്തം, കൺട്രോളിംഗ് വർക്കേഴ്സ്, സ്ലേവറി. റോമാ സാമ്രാജ്യത്തിൽ റിപ്പബ്ലിക്കൻ കാലഘട്ടത്തിൽ ഇറ്റലിയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും അടിമകളെ കൊണ്ടാണ് പണിയെടുപ്പിച്ചിരുന്നത്. അഗസ്റ്റസ് സീസറിന് കീഴിൽ മൂന്ന് ദശലക്ഷം അടിമകളുണ്ടായിരുന്നു. അക്കാലത്തെ ഇറ്റലിയിലെ ജനസംഖ്യ ഏഴ് പോയിൻറ്റ് അഞ്ച് ദശലക്ഷമായിരുന്നുവെന്ന് ഓർക്കുക. പ്രാചീന ലോകത്ത് ആഴത്തിൽ വേരോടിയിരുന്ന ഒരു സ്ഥാപനമായിരുന്നു അടിമത്തം. ക്രിസ്തുമതം പോലും അടിമത്തത്തെ വെല്ലുവിളിച്ചിരുന്നില്ല. എന്നാൽ റോമാ സാമ്രാജ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും അടിമകളെ ഉപയോഗിച്ചിരുന്നില്ല. പലയിടങ്ങളിലും കൂലിവേലക്കാരെ കൊണ്ടാണ് പണിയെടുപ്പിച്ചിരുന്നത്. അടിമകളെ ഒരു നിക്ഷേപമായാണ് കണ്ടിരുന്നത്. റോമൻ സമൂഹത്തിലെ ഉപരിവർഗക്കാർ അവരോട് ഒട്ടും കാരുണ്യം കാണിക്കാതെ വളരെ മൃഗീയമായി പെരുമാറി. എന്നാൽ സാധാരണ ജനങ്ങൾ പലപ്പോഴും അവരോട് ദയ കാണിച്ചിരുന്നു. റോമക്കാർ അടിമകളാക്കിയിരുന്നത് യുദ്ധ തടവുകാരെയാണ്. എന്നാൽ ഒന്നാം നൂറ്റാണ്ടിൽ യുദ്ധത്തിൻ്റെ വ്യാപനം കുറയുകയും സമാധാനം സ്ഥാപിക്കപ്പെടുകയും ചെയ്തതോടെ അടിമകളുടെ ലഭ്യത കുറയാൻ തുടങ്ങി. അതോടെ പൊതുമരാമത്ത് പ്രവൃത്തികളിൽ കൂലിവേലക്കാരാണ് കൂടുതലായിട്ടും ഉപയോഗിക്കപ്പെട്ടത്. അടിമകളെ പരിപാലിക്കൽ വളരെ ചെലവേറിയതായിരുന്നു. എന്നാൽ കൂലിവേലക്കാരാവട്ടെ അവരെ സ്വതന്ത്രരായി തീറ്റിപ്പോറ്റേണ്ട കാര്യമുണ്ടായിരുന്നില്ല. സി ഒന്നാം നൂറ്റാണ്ടിന് ശേഷം അടിമകളെയും സ്വതന്ത്രരാക്കപ്പെട്ടവരെയും ബിസിനസ് മാനേജർമാരായി വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടിരുന്നു. സ്വതന്ത്രരാക്കപ്പെട്ടവർക്ക് സ്വന്തമായി ബിസിനസ് തുടങ്ങാനുള്ള മൂലധനവും ഉടമകൾ പലപ്പോഴും നൽകി. തൊഴിൽ നടത്തിപ്പ് അഥവാ മാനേജ്മെൻറ്റ് ഓഫ് ലേബറിന് റോമിലെ തൊഴിലുടമകൾ വലിയ പ്രാധാന്യം നൽകിയിരുന്നു. തൊഴിലാളികളെ പത്ത് പേരുള്ള സംഘങ്ങളായി തിരിക്കണമെന്നും അവരുടെ മേൽ മേൽനോട്ടം വേണമെന്നും എഴുത്തുകാരനായ കൊലുമല്ല ശുപാർശ ചെയ്യുന്നു. എന്നാൽ നാച്ചുറൽ ഹിസ്റ്ററിയുടെ കർത്താവായിരുന്ന പ്ലിനി ഉൽപ്പാദനത്തിനായി അടിമ സംഘങ്ങളെ ഉപയോഗിക്കുന്ന രീതിയെ അധിക്ഷേപിക്കുന്നു. സംഘങ്ങളായി ജോലി ചെയ്തിരുന്ന അടിമകളെ അവരുടെ കാലുകളിൽ ചങ്ങലയിട്ട് ബന്ധിപ്പിച്ചിരുന്നതുകൊണ്ടാണ് അദ്ദേഹം ഈ രീതിയെ എതിർത്തത്. തൊഴിൽ നടത്തിപ്പിനായി തൊഴിലുടമകൾ സ്വീകരിച്ച രീതികളെല്ലാം ഡ്രാക്കോണിയൻ നിയമങ്ങളെക്കാൾ കർക്കശവും ക്രൂരവുമായിരുന്നു. അലക്സാണ്ട്രിയയിലെ സാമ്പ്രാണി അഥവാ ഫ്രാങ്കിൻസെൻസ് ഫാക്ടറികളിലെ അവസ്ഥകളെക്കുറിച്ച് പ്ലിനി വിശദീകരിക്കുന്നു. തൊഴിലാളികളുടെ അരപ്പട്ടയിൽ ഒരു മുദ്ര പതിപ്പിച്ചിരുന്നു. ഒരു മുഖംമൂടിയോ ദാരങ്ങളോട് കൂടിയ വലയോ അവർ ശിരസിൽ ധരിക്കണമായിരുന്നു. ഫാക്ടറി പരിസരം വിടുന്നതിന് മുമ്പ് തങ്ങളുടെ എല്ലാ വസ്ത്രങ്ങളും അവർ അഴിച്ചു നീക്കണമായിരുന്നു. സി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിലെ ഒരു നിയമം തൊഴിലാളികളുടെ മേൽ മുദ്ര കുത്തിയിരുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. ഫാക്ടറികളിൽ നിന്ന് ഓടിപ്പോയാലോ ഒളിക്കാൻ ശ്രമിച്ചാലോ തിരിച്ചറിയുന്നതിനു വേണ്ടിയായിരുന്നു ഇത്. അനേകം ദരിദ്ര കുടുംബങ്ങളെ തൊഴിലുടമകൾ കടക്കണിയിൽപ്പെടുത്തി അടിമകളാക്കി മാറ്റിയിരുന്നു. സ്വതന്ത്രരായിരുന്നുവെങ്കിലും അടിമവേലക്ക് അവർ സ്വയം കീഴടങ്ങി. അതിജീവിക്കാൻ അവർക്ക് മറ്റ് വഴികളൊന്നും ഉണ്ടായിരുന്നില്ല. മാതാപിതാക്കന്മാർ ചിലപ്പോൾ അവരുടെ മക്കളെ ഇരുപത്തിയഞ്ച് വർഷ കാലാവധിയിൽ അടിമകളാക്കി വിറ്റിരുന്നുവെന്ന് ഈയിടെ കണ്ടെടുത്ത അഗസ്റ്റസ് സീസറിൻ്റെ കത്തുകൾ സൂചിപ്പിക്കുന്നു.
ഗ്രാമീണ ഋണബാധ്യതയും അങ്ങേയറ്റം വ്യാപകമായിരുന്നു. ഉദാഹരണത്തിന് സി അറുപത്തിയാറിലെ ജൂത കലാപത്തിൽ വിപ്ലവകാരികൾ പൊതുജന പിന്തുണ ആർജിക്കുന്നതിനായി പണമിടപാടുകാരുടെ കടപ്പത്രങ്ങൾ നശിപ്പിക്കുകയുണ്ടായി. സി അഞ്ചാം നൂറ്റാണ്ടിൻ്റെ അന്ത്യത്തിൽ ചക്രവർത്തിയായിരുന്ന അനസ്തേഷ്യൻ കിഴക്കൻ അതിർത്തിയിൽ ദാര എന്നൊരു നഗരം മൂന്നാഴ്ചക്കുള്ളിൽ പണിക്കണി പണി കഴിപ്പിക്കുകയുണ്ടായി. ഇത് ഉയർന്ന വേതനം നൽകി പൂർവ്വദേശത്തെ തൊഴിലാളികളെ ഉപയോഗിച്ചാണ് നിർമ്മിച്ചത്. അടുത്തതായി റോമാ സാമ്രാജ്യത്തിലെ സാമൂഹ്യ ശ്രേണികൾ അഥവാ സോഷ്യൽ ഹയറാർക്കീസ്. റോമിലെ ചരിത്രകാരനായ ടാസിറ്റാസ് ആദിമ സാമ്രാജ്യത്തിലെ പ്രധാന സാമൂഹ്യ വിഭാഗങ്ങളെ അഞ്ചായി തരംതിരിക്കുന്നു. ഒന്ന്, സെനറ്റർമാർ അഥവാ പാട്രീഷ്യൻസ്. രണ്ട്, അശ്വാരൂഢവർഗത്തിലെ പ്രമുഖർ ഇക്വേറ്റ്സ് അഥവാ നൈറ്റ്സ്. മൂന്ന്, ജനങ്ങളിലെ ആദരണീയ വിഭാഗം അഥവാ മധ്യവർഗം. നാല്, കീഴാളവർഗങ്ങൾ അഥവാ ഹിമിലിയോറസ്. അഞ്ച്, അടിമകൾ. ഒന്നാമതായി സെനറ്റർമാർ. റോമാ സാമ്രാജ്യത്തിലെ ഏറ്റവും ശക്തവും സമ്പന്നവുമായ വിഭാഗമായിരുന്നു സെനറ്റർമാർ. അവർ സമ്പന്നരായ ഭൂ ഉടമകളായിരുന്നു. മൂന്നാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ആയിരം സെനറ്റർമാർ ഉണ്ടായിരുന്നുവെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതിൽ പകുതിയോളം പേർ ഇറ്റലിയിൽ നിന്നുള്ളവരും ബാക്കി പുറകെ പുറത്തു നിന്നുള്ളവരും ആയിരുന്നു. രണ്ടാമത്തെ സാമൂഹ്യ വിഭാഗം നൈറ്റുകൾ അഥവാ അശ്വാരൂഢരാണ്. ശക്തരും സമ്പന്നരുമായിരുന്ന ഈ വർഗം സെനറ്റർമാരുടെ തൊട്ടു പിന്നിലായിരുന്നു. മിക്ക നൈറ്റുകളും ഭൂ ഉടമകളായിരുന്നു. അന്തിമ റോമൻ സാമ്രാജ്യത്തിൻ്റെ കാലത്ത് സെനറ്റർമാരും നൈറ്റുകളും ലയിച്ചു ചേർന്ന് ഒരു ഏകീകൃത കുലീനവർഗമായി മാറി. മൂന്നാമത് മധ്യവർഗം. ബ്യൂറോക്രസി, സൈന്യം എന്നിവയിലെ ഉദ്യോഗസ്ഥന്മാർ, സമ്പന്ന വ്യാപാരികൾ, കർഷകർ എന്നിവരാണ് മധ്യവർഗത്തിൽ ഉൾപ്പെട്ടിരുന്നത്. ആദരണീയരായ ഈ മധ്യവർഗം സെനറ്റ് പോലെയുള്ള മഹാസഭകളുടെ കക്ഷികളായിരുന്നു. സർക്കാർ സേവനവും രാഷ്ട്രത്തിന്മേലുള്ള ആശ്രയത്വമാണ് ഈ കുടുംബാംഗങ്ങളിൽ പലരെയും നിലനിർത്തിപ്പോന്നത്. നാല്, ഹിമിലിയോറസ് അഥവാ കീഴാളവർഗം. ഇവരുടെ സ്ഥാനം മധ്യവർഗത്തിനു കീഴെയായിരുന്നു. ഗ്രാമങ്ങളിലെ പണിക്കാർ, വ്യവസായങ്ങളിലെയും ഖനികളിലെയും തൊഴിലാളികൾ, കുടിയേറ്റക്കാരായ തൊഴിലാളികൾ, സ്വയം തൊഴിൽ ഏർപ്പെട്ടിരുന്ന കൈവേലക്കാർ, താൽക്കാലിക തൊഴിലാളികൾ തുടങ്ങിയവരാണ് കീഴാളവർഗത്തിൽ ഉൾപ്പെട്ടിരുന്നവർ. അഞ്ച്, അടിമകൾ. സമൂഹത്തിൻ്റെ ഏറ്റവും താഴെത്തട്ടിലുള്ള വിഭാഗമായിരുന്നു അടിമകൾ. ആയിരക്കണക്കിന് അടിമകൾ സാമ്രാജ്യത്തിലുണ്ടായിരുന്നു. അടുത്തതായി റോമൻ ഗവൺമെൻറ്റിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് രണ്ട് വാക്ക്. അഴിമതി, സ്വേച്ഛാധിപത്യ സ്വഭാവം എന്നിവ റോമൻ ഗവൺമെൻറ്റിൻ്റെ മുഖമുദ്രകളായിരുന്നു. സാമ്രാജ്യത്തിൽ അഴിമതി വ്യാപകമായി നിലനിന്നിരുന്നു, പ്രത്യേകിച്ചും നീതിന്യായ സംവിധാനത്തിലും സൈനിക ഭരണത്തിലും. ഉന്നത ഉദ്യോഗസ്ഥരുടെ പിടിച്ചുപറിയും പ്രാദേശിക ഗവർണർമാരുടെ അത്യാർത്തിയും കുപ്രസിദ്ധമായിരുന്നു. അഴിമതിക്കെതിരെയുള്ള നിയമനിർമ്മാണം, അഴിമതിക്കെതിരായ ചരിത്രകാരന്മാരും ബുദ്ധിജീവികളും നടത്തിയ വിമർശനങ്ങൾ എന്നിവയാണ് ഈ വിഷയത്തെക്കുറിച്ചറിയാൻ നമ്മെ സഹായിക്കുന്നത്. റോമൻ ഭരണകൂടം ഒരു സ്വേച്ഛാധിപത്യ ഭരണകൂടമായിരുന്നു. ഭരണകൂടത്തിനെതിരെയുള്ള എതിർപ്പുകളെയും വിമർശനങ്ങളെയും ഗവൺമെൻറ് വെച്ചുപൊറുപ്പിച്ചിരുന്നില്ല. പ്രതിഷേധങ്ങളെ ഗവൺമെൻറ് മൃഗീയമായി അടിച്ചമർത്തി. എന്നിട്ടും നാലാം നൂറ്റാണ്ടിൽ റോമൻ നിയമത്തിൻ്റെ ശക്തമായൊരു പാരമ്പര്യം ഉയർന്നു വന്നു. ചക്രവർത്തിമാരുടെ ഏകാധിപത്യ നടപടികൾക്ക് തടയിടുന്ന പല നിയമങ്ങളും അതിലുണ്ടായിരുന്നു. തന്നിഷ്ടം പോലെ പ്രവർത്തിക്കാൻ നിയമം അവരെ അനുവദിച്ചിരുന്നില്ല. പൗരാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും നിയമം ഉപയോഗിക്കപ്പെട്ടു. പൗരന്മാരോട് നിഷ്ഠൂരമായി പെരുമാറുകയും അവരെ അടിച്ചമർത്താൻ ശ്രമിക്കുകയും ചെയ്ത ചക്രവർത്തിമാരെ നേരിടാൻ ആംബ്രോസിനെ പോലെയുള്ള ബിഷപ്പുമാരെ പ്രാപ്തരാക്കിയത് റോമിലെ നിയമങ്ങളാണ്. ഈ ചാപ്റ്ററിൻ്റെ അവസാന ഭാഗം റോമാ സാമ്രാജ്യത്തിൻ്റെ അന്തിമ സാമ്രാജ്യം, late empire or late antiquity. C E നാലാം നൂറ്റാണ്ട് മുതൽ സി ഇ ഏഴാം നൂറ്റാണ്ട് വരെയുള്ള റോമൻ സാമ്രാജ്യത്തിൻ്റെ ചരിത്രകാലത്തെയാണ് അന്തിമ സാമ്രാജ്യം അല്ലെങ്കിൽ അന്തിമ പുരാതന കാലം എന്ന് വിളിക്കുന്നത്. ഇക്കാലത്ത് സാമ്രാജ്യത്തിൻ്റെ ഘടനയിലും സാംസ്കാരിക ജീവിതത്തിലും വലിയ മാറ്റങ്ങളുണ്ടായി. ഇക്കാലത്തെ ഏറ്റവും പ്രധാന ചക്രവർത്തിമാരായിരുന്നു ഡയോക്ലിഷ്യൻ ചക്രവർത്തി, കോൺസ്റ്റന്റൈൻ ചക്രവർത്തി, ജസ്റ്റീനിയൻ ചക്രവർത്തി എന്നിവർ. ഇതിൽ ഡയോക്ലിഷ്യൻ ചക്രവർത്തി ഭരണകാലം സി ഇരുന്നൂറ്റി എൺപത്തിനാല് ടു മുന്നൂറ്റി അഞ്ച്. സാമ്രാജ്യത്തിൻ്റെ തന്ത്രപരമായും സാമ്പത്തികമായും പ്രാധാന്യം കുറഞ്ഞ പ്രദേശങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് സാമ്രാജ്യ വിസ്തൃതി കുറച്ചു. അതിർത്തികളെ അദ്ദേഹം കോട്ടകെട്ടി സംരക്ഷിച്ചു. പൗരന്മാരെ സൈനിക ചുമതലകളിൽ നിന്ന് ഒഴിവാക്കി. സൈനിക കമാൻഡർമാർക്ക് കൂടുതൽ സ്വയംഭരണാധികാരം നൽകി. ഡയോക്ലിഷ്യൻ്റെ പിൻഗാമിയായിരുന്ന കോൺസ്റ്റന്റൈൻ ചക്രവർത്തി സി ഇ മുന്നൂറ്റി ആറ് ടു മുന്നൂറ്റി മുപ്പത്തി നാല് ഭരണകാലം ഭരണരംഗത്ത് സമൂലമായ മാറ്റങ്ങൾ കൊണ്ടുവന്നു. പുതിയ നാണയവ്യവസ്ഥ, പുതിയ തലസ്ഥാനം, സാമ്പത്തിക പരിഷ്കാരങ്ങൾ എന്നിവയാണ് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ ഭരണപരിഷ്കാരങ്ങൾ. നാലര ഗ്രാം ശുദ്ധമായ സ്വർണ്ണമടങ്ങിയ സോളിഡസ് എന്ന പുതിയ സ്വർണ്ണ നാണയങ്ങൾ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി പുറത്തിറക്കി. ഈ സ്വർണ്ണ നാണയങ്ങൾ വൻതോതിൽ മുദ്രണം ചെയ്യപ്പെട്ടു. ദശലക്ഷക്കണക്കിന് സ്വർണ്ണ നാണയങ്ങൾ സാമ്രാജ്യത്തിൽ പ്രചരിച്ചു. മറ്റൊരു പരിഷ്കാരം, കോൺസ്റ്റന്റൈൻ ചക്രവർത്തി സാമ്രാജ്യത്തിൻ്റെ രണ്ടാം തലസ്ഥാനം കോൺസ്റ്റാന്റിനോപ്പിളിൽ പഴയ ബൈസാൻഷ്യം സ്ഥാപിച്ചു. തുർക്കിയിലെ ആധുനിക ഇസ്താംബുളിൻ്റെ സ്ഥാനത്ത് നിർമ്മിക്കപ്പെട്ട പുതിയ തലസ്ഥാന നഗരിയുടെ മൂന്ന് ഭാഗങ്ങളും സമുദ്രത്താൽ ചുറ്റപ്പെട്ടവയായിരുന്നു. പുതിയ തലസ്ഥാനത്തിനായി ഒരു പുതിയ സെനറ്റിനെയും അദ്ദേഹം രൂപീകരിക്കുകയുണ്ടായി. കൂടാതെ ഗ്രാമങ്ങളിലെ എണ്ണമില്ലുകൾ, സ്ഫടിക ഫാക്ടറികൾ തുടങ്ങിയ വ്യവസായ സ്ഥാപനങ്ങളിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ഗണ്യമായ തോതിൽ നിക്ഷേപം നടത്തി. പൂർവ്വദേശവുമായുള്ള ദീർഘദൂര വ്യാപാരം പുനഃസ്ഥാപിക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. സാംസ്കാരിക മേഖലയിലും വലിയ മാറ്റങ്ങളുണ്ടായി. ക്രിസ്തുമതം സ്വീകരിച്ച ആദ്യത്തെ റോമാ ചക്രവർത്തിയായിരുന്ന കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ക്രിസ്തുമതത്തിന്റെ സാമ്രാജ്യത്തിൻ്റെ ഔദ്യോഗിക മതമായി പ്രഖ്യാപിച്ചു. ഇക്കാലത്ത് റോമിൽ മറ്റു പലതരം വിശ്വാസങ്ങളുണ്ടായിരുന്നു. റോമക്കാർ ബഹുദൈവാരാധകരായിരുന്നു. ജൂപ്പിറ്റർ, ജൂണോ, മിനർവ, മാഴ്സ് തുടങ്ങിയ പരശതം ദേവീദേവന്മാരെ അവർ ആരാധിച്ചിരുന്നു. ദൈവങ്ങൾക്കായി ക്ഷേത്രങ്ങളും ദേവാലയങ്ങളും മറ്റ് ആരാധനാലയങ്ങളും അവർ പണി കഴിപ്പിച്ചിരുന്നു. റോമാ സാമ്രാജ്യത്തിലുണ്ടായിരുന്ന മറ്റൊരു മതപാരമ്പര്യമാണ് യഹൂദമതം. സി ഏഴാം നൂറ്റാണ്ടോടെ ഇസ്ലാം മതവും റോമാ സാമ്രാജ്യത്തിലുണ്ടായി. സി മൂന്നാം നൂറ്റാണ്ടിലൊന്നും മതസമുദായങ്ങൾ തമ്മിലുള്ള അതിർത്തികൾ കർക്കശമായിരുന്നില്ല. എന്നാൽ ക്രമേണ ശക്തരായ ബിഷപ്പുമാർ അവരുടെ അനുയായികളെ ഭരിക്കുന്നതിനു വേണ്ടി കർക്കശമായ വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും നടപ്പിലാക്കി. ഇതോടെ മതങ്ങൾക്കിടയിലുള്ള അതിർത്തികളും കർക്കശമായി തീർന്നു. സി നാലാം നൂറ്റാണ്ടിൽ റോമാ സാമ്രാജ്യം രണ്ടായി വിഭജിക്കപ്പെട്ടു. പശ്ചിമ റോമാ സാമ്രാജ്യവും പൂർവ സാമ്രാജ്യവും. ഇവ രണ്ട് ചക്രവർത്തിമാരുടെ ഭരണത്തിന് കീഴിലായി. പൂർവ്വ സാമ്രാജ്യത്തിൽ ഈസ്റ്റേൺ റോമൻ എംപയർ പൊതുവെ സമൃദ്ധി നിലനിന്നിരുന്നു. സി അഞ്ഞൂറ്റി നാൽപ്പതുകളിൽ മധ്യധരണ്ണാഴിയെ ശവപ്പറമ്പാക്കി മാറ്റിയ പ്ലേഗിനെപ്പോലും അതിജീവിച്ച് പൂർവ്വ സാമ്രാജ്യത്തിലെ ജനസംഖ്യ വ്യാപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതേസമയം പശ്ചിമ റോമൻ സാമ്രാജ്യം രാഷ്ട്രീയമായ ശിഥിലീകരണത്തെ നേരിട്ടു. ജർമാനിക് വർഗത്തിലെ ബാർബേറിയന്മാർ ബാർബേറിയന്മാരുടെ ആക്രമണം പശ്ചിമ റോമാ സാമ്രാജ്യത്തെ ക്രമേണ നശിപ്പിച്ചു. റോമാ സാമ്രാജ്യത്തിൻ്റെ വടക്കേ അതിർത്തിയുള്ള ജർമാനിക് വിഭാഗങ്ങളായ ഗോത്തുകൾ, വാൻഡലുകൾ, ലൊംബാർഡുകൾ തുടങ്ങിയവർ പശ്ചിമ റോമാ സാമ്രാജ്യത്തിൻ്റെ പ്രധാന പ്രവിശ്യകളെല്ലാം ആക്രമിച്ച് കൈവശപ്പെടുത്തി. ഈ ഗോത്രങ്ങളിൽപ്പെട്ട വിസിഗോത്തുകൾ സ്പെയിനിലും ഫ്രാങ്കുകൾ ഗൗളിലും ലൊംബാർഡുകൾ ഇറ്റലിയിലും സ്ഥാപിച്ച രാജ്യങ്ങളാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. അങ്ങനെ എ ഡി അഞ്ചാം നൂറ്റാണ്ടിൽ പശ്ചിമ റോമാ സാമ്രാജ്യം ബാർബേറിയന്മാരുടെ ആക്രമണത്തിന് വിധേയമായി നിലംപതിച്ചു. ഏകീകൃതമായി നിലനിന്ന പൂർവ്വ റോമാ സാമ്രാജ്യം ജസ്റ്റീനിയൻ ചക്രവർത്തിയുടെ സി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ടു അഞ്ഞൂറ്റി അറുപത്തഞ്ച് കീഴിൽ അഭിവൃദ്ധി കൈവരിച്ചു. ജസ്റ്റീനിയൻ വാൻഡലുകളിൽ നിന്ന് ആഫ്രിക്ക തിരിച്ചുപിടിച്ചു. എന്നാൽ ഓസ്ട്രോഗോത്തുകളിൽ നിന്ന് ഇറ്റലിയെ വീണ്ടെടുക്കുന്നത് ആ രാജ്യത്തിൻ്റെ നാശത്തിലും ലംബാർഡുകളുടെ ആക്രമണത്തിലുമാണ് പര്യവസാനിച്ചത്. ബൈസാന്റിയൻ സാമ്രാജ്യം എന്നറിയപ്പെട്ട പൂർവ്വ റോമൻ സാമ്രാജ്യം സി ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് വരെ നിലനിന്നു. പൂർവ്വ സാമ്രാ പൂർവ്വ റോമാ സാമ്രാജ്യം അഥവാ ബൈസാന്റിയൻ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം കോൺസ്റ്റാന്റിനോപ്പിളിലായിരുന്നു. ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിൽ തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയതോടുകൂടി ബൈസാന്റിയൻ സാമ്രാജ്യവും അവസാനിച്ചു.